ഗാസയിലുടനീളം ഹമാസിനെതിരെയുള്ള ആക്രമണം അതിശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിച്ച ബന്ദികൾ ഇസ്രായേലിലേക്ക് തിരിച്ചെത്തിയ സാഹചര്യത്തിലാണ് ഹമാസിനെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കുന്നതിനും ഹമാസിനെ ഗാസ സ്ട്രിപ്പിൽ നിന്നും പരിപൂർണമായി ഇല്ലാതാക്കുന്നതിനുമുള്ള അവസാനവട്ട യുദ്ധം ഇസ്രായേൽ വീണ്ടും ആരംഭിച്ചത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അതി അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണമുണ്ടായി. എട്ട് ഹമാസ് ഭീകരന്മാരെയാണ് ഈ ആക്രമണത്തിൽ ഇസ്രായേലി സേന വധിച്ചത്. ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇസ്രായേൽ നടന്ന കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത കൊടും ഭീകരന്മാരെയാണ് എണ്ണി എണ്ണി ഇസ്രായേലി സേന തീർ ഇസ്രായേലി സേന തീർത്തിട്ടുള്ളത്. നാല് ഭീകരന്മാരെ നാല് ഭീകരന്മാരെ വധിച്ചിരിക്കുന്നു. ആ നാല് ഭീകരന്മാരും ഇസ്രായേലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്തവരാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അവരുടെ പേരുകൾ സഹിതമാണിപ്പോൾ ഇസ്രായേലി സേന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അഹമ്മദ് ഇബ്രാഹിം രജബ് ഷാർ, ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കിബൂട്ട്സ് ഭാഗത്തേക്ക് നുഴഞ്ഞു കയറുകയും അവിടെയുള്ള നിരവധി കുടുംബങ്ങളെ ആക്രമിക്കുകയും അതുപോലെ നിരവധി ഇസ്രായേലികളെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിരിക്കുന്നു. നോവ സംഗീത നിശയ്ക്കിടയിലേക്ക് ഇയാളും ഇയാളുടെ കൂട്ടാളികളും എത്തുകയും കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നോവ അഗ്രഗാമി, അതുപോലെ അഭിനാഥൻ തുടങ്ങിയവരുടെ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ പ്രവർത്തിച്ചത് അഹമ്മദ് ഇബ്രാഹിം രജബ് ഷാറാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ ആക്രമിച്ച് വധിച്ച രണ്ടാമത്തെ ഭീകരന്റെ പേര് അഹമ്മദ് അബു മഹീൽ എന്നാണ്. അഹമ്മദ് അബു മഹീലും നിരവധി ഇസ്രായേലികളെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ സൂത്രധാരനായി പ്രവർത്തിച്ചു എന്നാണ് ഇപ്പോൾ I D F വ്യക്തമാക്കുന്നത്. കൊല്ലപ്പെട്ട മൂന്നാമത്തെ ഭീകരന്റെ പേര് അറഫത്ത് ദിബ് എന്നാണ്. അറഫത്ത് ദിബും നേരിട്ട് നിരവധി ഇസ്രായേലികളെ വധിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിലെ പ്രധാനപ്പെട്ട പ്രതിയാണ്. ഇസ്രായേലി സേന വധിച്ച നാലാമത്തെ ഹമാസ് ഭീകരന്റെ പേര് ഒദേബ് അഹമ്മദ് കുവാർ എന്നാണ്. ഇയാളും ഈ ഒക്ടോബർ മാസം ഏഴിൽ നടന്ന കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തയാളാണ്. ഇവരെ കൂടാതെ മറ്റ് നാല് ഹമാസിന്റെ ഭീകരന്മാരെ കൂടി ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ, കഴിഞ്ഞ മണിക്കൂറിൽ നടന്ന ആക്രമണത്തിൽ വധിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒക്ടോബർ മാസം ഏഴിൽ ഒക്ടോബർ മാസം ഏഴിലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത മുഴുവൻ ഭീകരന്മാരെയും ഓടിച്ചിട്ട് വധിക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം ഇസ്രായേൽ ഇപ്പോഴും തുടരുകയാണ്. വെടിനിർത്തൽ ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ വെടിനിർത്തൽ നിലവിൽ നിലവിലുള്ളതാണ്. എന്നാൽ ആ വെടിനിർത്തൽ കരാറിനെ കൂടി അവഗണിച്ചുകൊണ്ട് ഹമാസിനെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. അതിന് ചില കാരണങ്ങളുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ ഹമാസ് നടത്തിയിരിക്കുന്നതെന്നാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അത് ഒരു നിബന്ധന മാത്രമല്ല, പല നിബന്ധനകളും ഹമാസ് ഇപ്പോൾ അവഗണിച്ചിരിക്കുന്നു.
കയ്യിലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ അവ ഒറ്റഘട്ടമായി ഇസ്രായേലിന് കൈമാറുമെന്നായിരുന്നു ഹമാസ് തീരുമാനിച്ചത്, ഹമാസ് അംഗീകരിച്ചത്. എന്നാൽ ഇപ്പോഴും പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട്. ഇസ്രായേലിന് ഇതുവരെ ആ ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറിയിട്ടില്ല. ഇത് പലതവണയായി ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ബന്ദികളുടെ മൃതശരീരങ്ങൾ എവിടെയാണെന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത തങ്ങളുടെ ഭാഗത്തില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് നൽകുന്ന മറുപടി. രണ്ടാമത്തെ രണ്ടാമത്തെ വ്യവസ്ഥ എന്നുള്ളത് ഹമാസിന്റെ നിരായുധീകരണമാണ്. വെടിനിർത്തൽ കരാറിന്റെ പ്രധാനപ്പെട്ട ഒരു നിബന്ധനയായിരുന്നു ഇത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനൊപ്പം ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയും ആ പ്രദേശത്ത് സമാധാനാന്തരീക്ഷം പുലരുകയും ചെയ്യും. ആയുധം വെച്ച് കീഴടങ്ങുകയും ഇസ്രായേലി സേനയ്ക്ക് അത് ബോധ്യമാവുകയും ചെയ്താൽ മാത്രമേ ഇസ്രായേലി സേന ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറൂ എന്നാണ് ഈ നിബന്ധനയിലെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം. എന്നാൽ ഹമാസ് ആകട്ടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആയുധം താഴെ വയ്ക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഞങ്ങൾ ആയുധം താഴെ വയ്ക്കില്ല, ഞങ്ങൾ ഒരിക്കലും ഇസ്രായേലിനെ അനുസരിക്കില്ല, ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് ഈ സ്ട്രിപ്പിൽ ഇസ്രായേലിനെ പ്രതിരോധിച്ച് നിൽക്കണമെങ്കിൽ ഞങ്ങളുടെ പക്കൽ ആയുധങ്ങൾ ആവശ്യമുണ്ട്, ഞങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും, ഞങ്ങൾ സ്വയം പ്രതിരോധത്തിന് വേണ്ടിയാണ് ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നത്, ഞങ്ങൾക്ക് ഇസ്രായേലിനെ ആക്രമിച്ചേ തീരൂ. ഇതാണ് ഹമാസ് അടുത്തിടെ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം ഇസ്രായേൽ ഇപ്പോഴും തുടരുകയാണ്. വെടിനിർത്തൽ ഇസ്രായേലിനും ഹമാസിനുമിടയിൽ വെടിനിർത്തൽ നിലവിൽ നിലവിലുള്ളതാണ്. എന്നാൽ ആ വെടിനിർത്തൽ കരാറിനെ കൂടി അവഗണിച്ചുകൊണ്ട് ഹമാസിനെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. അതിന് ചില കാരണങ്ങളുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ ഹമാസ് നടത്തിയിരിക്കുന്നതെന്നാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അത് ഒരു നിബന്ധന മാത്രമല്ല, പല നിബന്ധനകളും ഹമാസ് ഇപ്പോൾ അവഗണിച്ചിരിക്കുന്നു. കയ്യിലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ അവ ഒറ്റഘട്ടമായി ഇസ്രായേലിന് കൈമാറുമെന്നായിരുന്നു ഹമാസ് തീരുമാനിച്ചത്, ഹമാസ് അംഗീകരിച്ചത്. എന്നാൽ ഇപ്പോഴും പതിനഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട്. ഇസ്രായേലിന് ഇതുവരെ ആ ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറിയിട്ടില്ല. ഹമാസിന് അതിരൂക്ഷമായ മുന്നറിയിപ്പും ഭീഷണിയുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. എത്രയും വേഗം ആയുധം വെച്ച് കീഴടങ്ങുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക. ഇതാണ് ഹമാസ് നേതൃത്വത്തിന് American president Donald Trump Donald Trump നൽകിയ മുന്നറിയിപ്പ്. എന്നാൽ ട്രംപിന്റെ ഈ മുന്നറിയിപ്പിനെ പോലും അവഗണിക്കുകയാണ് ഹമാസിന്റെ നേതൃത്വം. കാരണം ഹമാസിനെ സംബന്ധിച്ച് പലതവണ ഹമാസ് വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചിട്ടുള്ളതാണ്. ഇതിനു മുമ്പേയും രണ്ട് തവണ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചത് ഹമാസാണ്. ആ ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ വെടിനിർത്തൽ സാധ്യമാവുക എന്ന് പറഞ്ഞാൽ അത് മരണത്തിന് തുല്യമാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണിത്. ഇസ്രായേലിന്റെ പക്കലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കടിഞ്ഞാൺ. കാരണം ഇസ്രായേലിന് ഇനി യുദ്ധം ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല. ഇതുവരെ ബന്ദികൾ ബന്ദികൾ ബങ്കറുകളിലുണ്ടെന്നും ഹമാസിന്റെ പക്കൽ ബന്ദികൾ ജീവനോടുണ്ടെന്നും ഒരു ഏകപക്ഷീയമായ ആക്രമണം നടത്തിയാൽ അത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നുള്ളൊരു ഭയം ഇസ്രായേലിനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാര്യം ഇസ്രായേലിന് വ്യക്തമായി, ബന്ദികൾ ജീവനോടെ ഒന്നും തന്നെ ഗാസയിൽ അവശേഷിക്കുന്നില്ല. ഉള്ള ബന്ദികളെ, ജീവനോടുള്ള ബന്ദികളെയൊക്കെ ഇസ്രായേൽ വിട്ടയച്ചു. ഇനി കുറച്ച് ബന്ദികളുടെ മൃതശരീരം മാത്രമേ ഉള്ളൂ. അതും ഇനി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ആ മൃതശരീരങ്ങൾ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം തന്നെ ഹമാസ് അത് വിട്ടു നൽകിയേനെ. അപ്പോൾ ആ മൃതശരീരങ്ങൾ നശിക്കുകയോ അല്ലെങ്കിൽ ഹമാസിന് അത് എവിടെയാണെന്ന് വ്യക്തമായി അറിയാൻ കഴിയാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന് ഒരു യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് ഒരു കാരണവും ഇസ്രായേലിന് വിലക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്താനും ഹമാസിനെ എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാനുമാണ് ഇപ്പോൾ ഇസ്രായേൽ നീങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയിൽ ഹമാസിനെതിരെ വീണ്ടും വീണ്ടും ആക്രമണം ശക്തമാക്കിയത്. ഹമാസിന്റെ ഒളിയിടങ്ങൾ കൃത്യമായി തന്നെ തെരഞ്ഞു കണ്ടുപിടിച്ചുകൊണ്ട് ആ മേഖലകളിലേക്ക് വലിയ ബോംബാക്രമണമാണ്. അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ കൂടി പൂർണ്ണമായും വധിച്ചുകൊണ്ട് പൂർണ്ണമായും ഹമാസ് ഉന്മൂലനമാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്.